ബിഗ് ബോസ് സീസൺ 1 തൊട്ട് ഈ വർഷം 2025 സീസൺ 7 ആയല്ലോ. അല്ല, ഞാൻ അറിയാതെ ചോദിക്കണത്, ബിഗ് ബോസില് പോയിട്ടുള്ള ആൾക്കാര് എത്ര പേര് നന്നായിട്ടുണ്ട്, എത്ര പേര് സെറ്റിലായി? ആദ്യം അവർക്ക് യൂട്യൂബ് ബിഗ് ബോസ് സീസൺ 1-ൽ പോയിട്ടുള്ള ആൾക്കാർക്ക്, കുറെ ആൾക്കാർക്ക് യൂട്യൂബ് ചാനല്, നല്ല വരുമാനം കിട്ടുന്ന നല്ല ജോലികള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറെ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് എല്ലാവർക്കും പല പല പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. സീരിയൽ ആക്ടേഴ്സ് ഉണ്ടായിരുന്നു അല്ലെ? അവരിപ്പോ സെറ്റിൽ ആയിട്ടുണ്ട് ആരെങ്കിലും? ഒരാള് പോലും സെറ്റിൽ ആയിട്ടില്ല. എന്താണെന്നറിയോ? ബിഗ് ബോസിൽ പോയത് കൊണ്ടാണ് സെറ്റിൽ ആവാത്തത്. അതിൽ അപൂർവം ചില പേര് മാത്രമേ ഉള്ളൂ സെറ്റിൽ ആയിട്ടുള്ളത്. അത് വിന്നേഴ്സ്. കഴിഞ്ഞ വർഷം നാദിറൊക്കെ പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം യൂട്യൂബ് വ്ളോഗേഴ്സ് ഒക്കെ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു പോണു. അങ്ങനെ ഇനി ഈ വർഷം ഇറങ്ങുമ്പോ നാദിറിന്റെ ഔട്ടായി. നാദിറ ഈ വർഷത്തോടു കൂടി ഔട്ടായി. യൂട്യൂബേഴ്സ് അവരുടെ പിന്നാലെ നടക്കല് ഔട്ടാവും. ഇനി വരുന്ന അങ്ങനെ ഔട്ടായി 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 അവരുടെ ലൈഫാണ് പോകുന്നത്. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ആ ലൈഫ് പോയി എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒന്നാമത്തത്, നല്ലോണം കളിച്ചിരുന്ന ആൾക്കാരിനെ വേഗം ഔട്ടാക്കി. ജിസൈൽ എന്റെ ഫ്രണ്ടാണ്. ജിസൈൽ എന്ന് പറയുന്ന മോഡലിംഗ് എന്റെ ഫ്രണ്ടാണ്. അവരെന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ബിഗ് ബോസ് കാണുന്നത്. ഒന്ന്. രണ്ടാമത്തത്, നല്ലോണം കളിച്ചിരുന്നതാണ് ജിസൈല്. ജിസൈൽ ഔട്ടായി. ജിസൈലിനെ ഔട്ടാക്കി. എന്നിട്ട് ഒരൊറ്റ ചോദ്യം ചോദിച്ചതിന് ലാലേട്ടൻ പറഞ്ഞ മറുപടിയാണ്, അത് പ്രേക്ഷകർ വോട്ട് കുറവാണ്, അതുകൊണ്ടാണ് അത്ര. ജിസൈലിനൊക്കെ നല്ല വോട്ടുണ്ട്. അതൊക്കെ കളിയാണ്. ബിഗ് ബോസിന്റെയും അതുപോലെ തന്നെ അതിലുള്ള മെമ്പേഴ്സ്, അതിന്റെ പ്രൊഡ്യൂസേഴ്സ്, എന്തിനു പറയുന്നു ലാലേട്ടൻ, അങ്ങനെ കുറെ ആൾക്കാർ ഇതിൽ കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കളി വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ബിഗ് ബോസ് എന്നുള്ളൊരു ഷോ വേസ്റ്റ് ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നെ പേഴ്സണലി ഒന്ന് രണ്ട് ആൾക്കാർക്ക് അറിയാം ബിഗ് ബോസ് എന്ന് എനിക്ക് മെസ്സേജ് വന്നതും അതുപോലെ തന്നെ അതിന്റെ വോയിസ് ടാക്സും കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. എനിക്ക് കലാഭവൻ യൂണിവേഴ്സൽ എന്ന് പറഞ്ഞൊരു മീഡിയ CEO ആൾക്ക് ഞാൻ ആ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുകൾക്ക് അറിയാം, എന്റെ ക്ലോസ് ഫ്രണ്ട്സുകൾ ആയിട്ടുണ്ടായിരുന്ന ഒന്ന് രണ്ട് ഫ്രണ്ട്സുകൾക്ക് അറിയാം ഞാൻ ആ ഷോക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് റിട്ടേൺ അയച്ചതും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോ ഇങ്ങനെ ഒരു ബിഗ് ബോസ് എന്നൊരു ഷോ വേസ്റ്റ് പറഞ്ഞാൽ വളരെ വേസ്റ്റ് ആണ്. ഒന്നില്ലെങ്കിൽ പാവപ്പെട്ട ആൾക്കാരെ എടുക്കുക, പാവപ്പെട്ട മീൻസ് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരെ എടുക്കുക, അവരിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക. ഇത് പൈസയുള്ള ആൾക്കാരാണ് പോണത്. അതിൽ നല്ല ആൾക്കാർ, കളിക്കാൻ അറിയുന്ന ആൾക്കാരെ വേഗം ഔട്ടാക്കി. കളിക്കാൻ മന്ദബുദ്ധികളാണ് ഇപ്പോൾ ഉള്ളത്. നിവിൻ ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, മറ്റു പലവരുടെ പേരൊന്നും എനിക്കറിയില്ല. അനുമോളായിക്കോട്ടെ, എന്താണ്, എന്താ പേര്, നൂറ, നാദില, ഒക്കെ മന്ദബുദ്ധികളാണ് അവിടെ ഇരിക്കുന്നത്. മുഴുവനും മന്ദബുദ്ധികളാണ്. ഒരെണ്ണം ബുദ്ധിയുള്ളത് ഞാൻ കണ്ടില്ല. ബുദ്ധിയുള്ളതൊക്കെ എന്താണ് അറിയോ? ആ പേളിയൊക്കെ പോയ സമയത്ത് ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ആരപ്പ അതിൽ സെറ്റിൽ ആയിട്ടുള്ളത്? ഒരാൾ പോലും സെറ്റിൽ ആയിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞ ഷോ വേസ്റ്റ്, വേസ്റ്റ്, വേസ്റ്റ്.